Hi, hello, welcome to TT Academy. നമ്മൾ കഴിഞ്ഞ ദിവസം മുതൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളാണ്. പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസ ഉന്നമനത്തിനും കുട്ടികളുടെ വളർച്ചയ്ക്കുമായിട്ട് നടപ്പിലാക്കാൻ വിവിധ പദ്ധതികൾ ഉണ്ട്. ഇതിൽ ഓരോ പദ്ധതികളെക്കുറിച്ചുമാണ് നമ്മൾ വിശദമായി നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കിയത്. ഇന്നത്തെ ക്ലാസ്സിൽ എന്റെ മരം പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ വനവൽക്കരണ പരിപാടിയാണ് എന്റെ മരം പദ്ധതി. അപ്പോൾ വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും കൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 5 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നത് 5 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിലുമാണ്. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും കൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി ആരംഭിച്ചത് 2007 ജൂൺ 7-നാണ്. തേക്ക്, ആഞ്ഞിലി, പ്ലാവ്, കശുമാവ്, ബദാം, കമ്പകം, അശോകം, പുളി, കൊടംപുളി, വേപ്പ്, വേങ്ങ, ചെമ്പകം എന്നീ ഇനങ്ങളിലുള്ള വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനായിട്ട് പ്രത്യേകമായി ചില വൃക്ഷത്തൈകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വൃക്ഷത്തൈകൾ മാത്രമാണ് കൊടുക്കുന്നത്. എന്റെ മരം പദ്ധതിക്ക് 2007-ലെ കേന്ദ്ര സർക്കാർ അംഗീകാരമായ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് 2007 ലഭിക്കുകയുണ്ടായി. അപ്പോൾ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എന്റെ മരം പദ്ധതി 2010 മുതൽ ഹരിത കേരളം 2010 രണ്ടാം ഘട്ടം ബൃഹത് പദ്ധതിയുടെ കീഴിലാണ് നടപ്പിലാക്കുന്നത്. അപ്പം ഈ പദ്ധതി ഇപ്പം 2010 മുതൽ ഹരിത കേരളം രണ്ടാം ഘട്ടം എന്ന ബൃഹത് പദ്ധതിയുടെ കീഴിലായിട്ടാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയാണ് എന്റെ മരം പദ്ധതിയുമായിട്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യങ്ങൾ. അപ്പം എല്ലാവരും ഇതെല്ലാം വൃത്തിയായിട്ട് മനസ്സിലാക്കി വെക്കുക. LP UP ഇൻ്റർവ്യൂവിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you.